ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കേരളത്തിൽ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിൽ എത്തുന്നത് കൊണ്ടാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ ഒന്നാം സ്ഥാനം ഇന്ന് കുപ്പിവെള്ള പ്ലാസ്റ്റിക്കുകൾക്കാണ്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ സൃഷ്ടിക്കുന്ന പരിസ്ഥിതി നാശം എത്ര വലുതാണെന്ന് ചില കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ ബോധ്യപ്പെടും. ഒരു ലിറ്ററിൻ്റെ മുപ്പത്തി മൂവായിരം കോടി പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് പ്രതിവർഷം ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്രയും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിർമ്മിക്കാൻ പത്ത് കോടി ലിറ്റർ ബാരൽ പെട്രോൾ വേണം. എഴുപത്തേഴ് ലക്ഷം കാറുകൾക്ക് ഒരു വർഷം ഓടുന്നതിന് ചിലവാകുന്ന പെട്രോളിൻ്റെ കണക്കാണിത്. ഇത്രയും ഫോസിൽ ഇന്ധനം കുഴിച്ചെടുക്കാൻ വേണ്ടിയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വേറെ. ഇതിനു പുറമെ ഒരു ടൺ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിർമ്മിക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് ടൺ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ കലരുകയും ചെയ്യും. അതായത് ഒരു കുപ്പിക്ക് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഗ്രാം കാർബൺ ഡയോക്സൈഡ് എന്ന കണക്കിലാണിത്. ആഗോളതാപനത്തിനും അതുവഴി കാലാവസ്ഥാ വ്യതിയാനത്തിനും പ്രധാന കാരണം കാർബൺ ഡയോക്സൈഡാണെന്ന് അറിയാമല്ലോ. ഒരു ലിറ്റർ പൈപ്പ് വെള്ളം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഊർജത്തിനേക്കാൾ രണ്ടായിരം മടങ്ങ് കൂടുതൽ ഊർജം ഒരു ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പിവെള്ളം നിർമ്മിക്കാൻ വേണ്ടിവരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനേക്കാൾ മാരകമാണ് കുപ്പിവെള്ളം നിർമ്മിക്കുമ്പോൾ സംഭവിക്കുന്ന ജലനഷ്ടം. ഒരു ലിറ്റർ വെള്ളം കുപ്പിയിലാക്കുന്നതിന് ഏഴ് ലിറ്റർ വെള്ളം വേണം. ഫാക്ടറി പ്രവർത്തനത്തിനും കൂളിംഗ് സംവിധാനത്തിനും മറ്റുമാണ് ഈ വെള്ളം ആവശ്യമായി വരുന്നത്. ഒരു ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പിവെള്ളത്തിൻ്റെ വിലയുടെ പത്ത് ശതമാനം മാത്രമാണ് യഥാർത്ഥത്തിൽ അതിലെ വെള്ളത്തിൻ്റെ വില. ബാക്കി മുഴുവൻ കുപ്പി ഉൽപ്പാദന ചെലവും ഉൽപ്പാദകരുടെയും വിതരണക്കാരുടെയും ലാഭവിഹിതവുമാണ്. ഇനി നമുക്ക് കുപ്പിവെള്ളത്തിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ആദ്യമായി കുപ്പിയിലായ വെള്ളം യഥാർത്ഥത്തിൽ സോഡാ വെള്ളമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ഇംഗ്ലീഷ് കെമിസ്റ്റായ ഡോക്ടർ വില്യം ബ്രൗൺറിങ് പ്രകൃതി ധാതുക്കൾ, അതായത് മിനറൽ അടങ്ങിയ കൃത്രിമ വെള്ളം ഉൽപ്പാദിപ്പിച്ചെടുത്തു. അതിൽ കാർബൺ ഡയോക്സൈഡ് ലയിപ്പിച്ച് ചേർത്ത് നുരഞ്ഞു പൊന്തുന്ന പാനീയമാക്കി. പിന്നീട് പലതരം മധുരപാനീയങ്ങളും കുപ്പിയിൽ വന്നു. എന്നാൽ മിനറൽ വാട്ടർ മാത്രമായി ആദ്യം നിർമ്മിച്ചു തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ മാത്രമാണ്. ഇത് രോഗികൾക്ക് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ചെയ്തത്. അതായത് മലിനീകരിക്കപ്പെട്ട വെള്ളം ടാപ്പിലൂടെയും പമ്പിലൂടെയും ഒക്കെ വരുന്നത് അക്കാലത്ത്, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ ലോകത്ത് ജനങ്ങളെ ഭീതിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് ആശുപത്രികളിൽ രോഗികൾക്ക് മിനറൽ വാട്ടർ മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. ഇന്ന് കാണുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലെ കുപ്പിവെള്ളം വിപണിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മാത്രമാണ്. Do point എന്ന എഞ്ചിനീയർ പെറ്റ് ബോട്ടിലുകൾ കണ്ടുപിടിച്ചതോടെയാണ് ഇത്. ഇതോടെ മിനറൽ വാട്ടർ വ്യവസായം തുടങ്ങിയെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരളത്തിലെ പ്രധാന മലയാള പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പ്രധാന വാർത്തയുണ്ടായിരുന്നു. അമേരിക്കയിൽ കുപ്പിവെള്ളം ജനങ്ങൾ വില കൊടുത്ത് വാങ്ങിക്കുടിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. അന്ന് മലയാളികൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് വായിച്ച വാർത്ത കൂടിയാണിതെന്ന് ഓർക്കുക. എന്നാൽ വെറും പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ കുപ്പിവെള്ളം കേരളത്തിലുമെത്തി. ഇന്ന് കുപ്പിവെള്ളം നമ്മെ കീഴടക്കി കഴിഞ്ഞു. നൂറ്റി നാൽപ്പത്തിരണ്ട് കമ്പനികളാണ് കേരളത്തിൽ ഇന്ന് ജലവിപണനം നടത്തുന്നത്. ഇതിൽ രണ്ട് കമ്പനികളൊഴികെ ബാക്കി എല്ലാവരും കേരളത്തിലെ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടത്തെ വെള്ളമെടുത്ത് ഇവിടത്തുകാർക്ക് തന്നെ കൊടുത്ത് കൊടലാഭമുണ്ടാക്കുന്ന കമ്പനികളാണ് ഇവ. ചെറുകിട ഇടത്തരം ഉൽപ്പാദകർ മുതൽ ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ വരെ നമ്മുടെ കുപ്പിവെള്ള വിപണിയെ നിയന്ത്രിക്കുന്നു. കുപ്പിവെള്ളമെന്നും മിനറൽ വാട്ടറും എൻറിച്ച് വാട്ടർ എന്നുമൊക്കെയുള്ള പേരുകളിൽ ഈ വെള്ളം ലഭ്യമാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ഇതുപയോഗിക്കുന്ന സാമാന്യ ജനങ്ങൾക്ക് അറിയില്ല. പേരും ലേബലും എന്തൊക്കെയാണെങ്കിലും കേരളത്തിൽ ഇന്ന് പൊതുവെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന കുപ്പിവെള്ളമെല്ലാം ശുദ്ധീകരിക്കപ്പെടാത്ത പാക്ക് ചെയ്ത പൈപ്പ് വെള്ളം മാത്രമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് അതാത് സ്രോതസ്സിൽ നിന്നല്ലാതെ മറ്റൊരിടത്ത് കൊണ്ടുപോയി പാക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ ഇന്ന് കുപ്പിവെള്ള വിപണന രംഗത്ത് കാര്യക്ഷമമായ പരിശോധന നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുപ്പിയിൽ നിറയ്ക്കുന്ന സമയം മുതൽ ഉപഭോക്താവിൻ്റെ കൈവശം എത്തുന്നതുവരെ സൂക്ഷിക്കപ്പെടേണ്ടതിനാൽ കുപ്പിവെള്ളത്തിൽ ബാക്ടീരിയ, ഫംഗസ് ഇവ പെരുകാതിരിക്കാനും ചെറു സസ്യങ്ങൾ, അതായത് ആൽഗകൾ, പായലുകൾ ഇവ വളരാതിരിക്കാനുമായി നേർപ്പിച്ച കീടനാശിനി ഈ വെള്ളത്തിൽ ചേർക്കുന്നുണ്ട്. സമഗ്രമായ പരിശോധനകൾ നടന്നില്ലെങ്കിൽ കുപ്പിയിലാക്കി വിഷം വിൽക്കുന്ന കച്ചവടമായി കുപ്പിവെള്ളം വ്യവസായം മാറും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയാകെ കുപ്പിവെള്ള വ്യവസായം ഇന്ന് വൻ മാഫിയ തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യാത്രാവേളകളിൽ കൊണ്ടു നടക്കാൻ സൗകര്യം എന്ന നിലയിലാണ് കേരളത്തിൽ കുപ്പിവെള്ളം ഏറെ പ്രചാരം നേടിയത്. ഏത് കടയിൽ ചെന്നാലും വാങ്ങാൻ കിട്ടും എന്നതും ഒരു സൗകര്യമായിരുന്നു. പക്ഷേ ഇന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒഴിച്ചുകൂടാൻ വയ്യാത്ത അത്ര പ്രാധാന്യമുള്ള വസ്തുവായി ഈ കുപ്പിവെള്ളം മലയാളിയുടെ ജീവിതത്തിൽ കടന്നുകൂടിയിരിക്കുന്നു. അനാവശ്യമായി കുപ്പിവെള്ളം കുടിക്കുന്ന ശീലം ഇന്ന് പലർക്കുമുണ്ട്. താൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനും ആരോഗ്യകാര്യങ്ങളിൽ വളരെ ബോധവാനുമാണ് എന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുകയുമാണ് ചിലരുടെ ലക്ഷ്യം. ശരിക്കും മനസ്സിലാക്കിയാൽ പ്ലാസ്റ്റിക് കുപ്പിവെള്ളം കുടിക്കുന്നവർ സ്വന്തം ആരോഗ്യം മാത്രമല്ല പരിസ്ഥിതിയെയും തകർക്കുകയാണ് ചെയ്യുന്നത്. പുതിയ പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് വെള്ളം മാത്രമല്ല, വെള്ളം നിറയ്ക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളും വൻ അപകടകാരികളാണെന്നാണ്. കേരളത്തെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന കുടിവെള്ള കുപ്പികൾ ഗുണനിലവാരം തീരെ കുറഞ്ഞവയാണെന്നാണ് ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസറുടെ പഠനത്തിൽ പറയുന്നത്. അപകടകരമായ ഘടകങ്ങളടങ്ങിയ പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇപ്പോഴും തൊണ്ണൂറ് ശതമാനത്തിലധികം പേരും ഉപയോഗിക്കുന്നത്. കുപ്പികളുടെ ഗുണനിലവാരത്തിനപ്പുറം ഭംഗിയിലും വിലക്കുറവിലും ശ്രദ്ധിക്കുന്നവരാണ് മലയാളികളിൽ പകുതിയിലേറെ പേരും. വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും കുപ്പികളുടെ നിലവാരം രേഖപ്പെടുത്തിയ കോഡുകളെക്കുറിച്ച് ധാരണയില്ല. സ്റ്റീൽ ഫ്ലാസ്കോ ചില്ലുകുപ്പിയോ കൈവശമുള്ളവർ പതിനഞ്ച് ശതമാനം മാത്രമാണ്. സ്ഥിരം സ്റ്റീൽ കുപ്പി ഉപയോഗിക്കുന്നവർ വെറും പത്ത് ശതമാനത്തിന് താഴെ വരൂ.
സ്റ്റീൽ കുപ്പി നിർമ്മിക്കുന്ന പല വൻകിട കമ്പനികളും കുപ്പിയുടെ അടപ്പുകൾ നിർമ്മിക്കുന്നത് പ്ലാസ്റ്റിക് കൊണ്ടാണ്. പ്ലാസ്റ്റിക് കുപ്പികളിൽ ചൂടുവെള്ളം കൊണ്ടുപോകുന്ന അത്ര അനാരോഗ്യമാണ് ഇതും. പക്ഷേ മിക്കവരും ഇത് മനസ്സിലാക്കുന്നില്ല. തിരുവനന്തപുരം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ കഴിഞ്ഞ വർഷം അധികൃതർ നൂറോളം കടകളിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് കടകളിൽ നിന്ന് മാത്രമാണ് നൂറ് ശതമാനം സ്റ്റീലിൽ നിർമ്മിച്ച ഫ്ലാസ്ക് കണ്ടെത്തിയത്. പോളി പ്രൊപ്പലിൻ വിഭാഗത്തിൽ പെടുന്നതോ അതിന് മുകളിലുള്ളതോ ആയ പ്ലാസ്റ്റിക്കുകൾ സുരക്ഷിതമാണെന്നാണ് പലരും ഇന്ന് കരുതുന്നത്. എന്നാൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറം ചൂടുവെള്ളം ഏത് പ്ലാസ്റ്റിക് കുപ്പിയിൽ നിറച്ചാലും അവിടെ രാസപ്രവർത്തനം നടക്കും. ഏകദേശം ഇത്രയും സെൽഷ്യസിനപ്പുറം ചൂടുള്ള വെള്ളമാണ് മിക്ക കുട്ടികളും ഈ പ്ലാസ്റ്റിക് കുപ്പികളിൽ നിറയ്ക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ വാട്ടർ ബോട്ടിലുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പതിനായിരം വരെ പ്ലാസ്റ്റിക് തരികളാണ് ഇവർ കൊണ്ടുവരുന്ന കുടിവെള്ളത്തിൽ കണ്ടെത്തിയത്. കുപ്പികളുടെ അടപ്പിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മലിനീകരണം കൂടുതലായി ഉണ്ടാകുന്നത്. കുട്ടികളിൽ പ്ലാസ്റ്റിക് മലിനീകരണം അർബുദം, ഓട്ടിസം ഉൾപ്പെടെയുള്ള പല രോഗങ്ങൾക്കും കാരണമാകുമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. മുതിർന്നവരിൽ ബീജങ്ങളുടെ എണ്ണക്കുറവിനും തുടർന്ന് വന്ധ്യതയ്ക്കും ഇത് കാരണമാകും. പ്ലാസ്റ്റിക്കുകളെ തിരിച്ചറിയാൻ അവയുടെ സ്വഭാവത്തിനനുസരിച്ച് ത്രികോണാകൃതിയിൽ ഒന്ന് മുതൽ ഏഴ് വരെ കോഡുകൾ രേഖപ്പെടുത്തണമെന്നാണ് നിയമം. എന്നാൽ പല കമ്പനികളും ഇത് പാലിക്കാറില്ല. സാധാരണ പൊതുജനത്തിന് പോലും ഇതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല. ഇത് ബോട്ടിൽ കമ്പനികൾ മുതലെടുക്കുകയാണ് പതിവ്. പ്ലാസ്റ്റിക് കുപ്പികളിൽ ത്രികോണ ആകൃതിക്കുള്ളിൽ ഒന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളിലാണ് ശീതളപാനീയം, തണുത്ത വെള്ളം, ജ്യൂസ്, പാചക എണ്ണ എന്നിവ നിറയ്ക്കേണ്ടത്. രണ്ടിൽ പാല്, അണുനാശിനി, ഡിറ്റർജൻറ്റ്, ഷാമ്പു. മൂന്നിൽ ഭക്ഷണങ്ങൾ, പലഹാരങ്ങൾ. നാലിൽ ഒറ്റത്തവണ ഉപയോഗമുള്ള കുടിവെള്ളവും മറ്റും. അഞ്ചിൽ കളിപ്പാട്ടങ്ങൾ, കാറിൻ്റെ ഭാഗങ്ങൾ, ഓട്ടോമൊബൈൽസ് എന്നിവ. ആറിൽ ആഭരണം, audio cassette, C D, refrigerator ട്രേകൾ എന്നിവ. ഇനി ഏഴിൽ കൊച്ചുകുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന നിപ്പിൾ കുപ്പിയായി ഉപയോഗിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വർഗീകരണത്തെ വിശദീകരിക്കുന്ന അന്താരാഷ്ട്ര ചാർട്ട് തന്നെ നിലവിലുണ്ട്. ഗൂഗിളിൽ പരിശോധിച്ചാൽ കൃത്യമായി ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുപ്പിയെയും കുപ്പിവെള്ളത്തെയും കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വല്യശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.